വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിനെ ബോധ്യപ്പെടുത്തുന്നത്. അവനറിയാതെ ഒരപരാധങ്ങളും ചെയ്യാൻ നമുക്ക് കഴിയില്ല സഹോദരങ്ങളെ. അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് പ്രിയപ്പെട്ടവരെ, പറയുന്ന എന്നോട് ആദ്യമായും ശ്രവിക്കുന്ന ബഹുമാന്യ സദസ്സിനോട് രണ്ടാമതായും ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, പതിയെ പതിയെ ആത്മീയതയിലേക്ക് കയറേണ്ട സമയമാണ് മധ്യവയസ്കൻ എന്ന് പറയുന്നത്, കുഹൂലത്ത് എന്ന് പറയുന്നത്. ധാരാളം തെറ്റുകുറ്റങ്ങൾ ചെയ്തവരാണ് നമ്മൾ, ഒരുപാട് അപരാധങ്ങൾ ചെയ്തവരാണ് നമ്മൾ.
ചെയ്തവരാണ് നമ്മൾ, ഒരുപാട് അപരാധങ്ങൾ ചെയ്തവരാണ് നമ്മൾ.
പക്ഷേ നിരാശരാകരുത് നമ്മൾ.
പക്ഷേ നിരാശരാകരുത് നമ്മൾ.
ഒരുപാട് തെറ്റ് ഞാൻ ചെയ്തല്ലോ അല്ലാ, ഇനി എന്റെ റബ്ബെന്നോട് പൊറുക്കുമോ എന്ന തോന്നൽ നമ്മൾക്ക് വേണ്ട.
ഒരുപാട് ഇനി എന്നോട് പൊറുക്കുമോ എന്ന തോന്നൽ നമ്മൾക്ക് വേണ്ട.
അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ അപരാധങ്ങൾ പൊറുക്കുമെന്ന് അർത്ഥശങ്കക്കിടമില്ലാത്ത വിധം മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്.
അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ അപരാധങ്ങൾ പൊറുക്കുമെന്ന് അർത്ഥശങ്കക്കിടമില്ലാത്ത വിധം മുത്തുനബി മുഹമ്മദ് അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, കുറേ ചെറുപ്പക്കാർ പിന്നെയും പിന്നെയും അരുതായ്മകളിലേക്ക് നീങ്ങുന്നത് അങ്ങനെയാണ്.
കുറെ ചെറുപ്പക്കാർ പിന്നെയും പിന്നെയും അരുതായ്മകളിലേക്ക് നീങ്ങുന്നത് അങ്ങനെയാണ്. ഏതായാലും നമ്മൾ ഇങ്ങനെയായി, ഇനിയിപ്പം നന്നായിട്ട് എന്ത് കാര്യമാണ്?
ഏതായാലും ഇങ്ങനെയായി, ഇനിയിപ്പോ നന്നായിട്ട് കാര്യമാണ്.
കുറെ ആളുകൾ അങ്ങനെയാണ് ചിന്തിക്കുന്നത്.
കുറെ ആളുകൾ അങ്ങനെയാണ് ചിന്തിക്കുന്നത്.
ഏതായാലും നമ്മളിപ്പിനി നരകത്തിലേക്കാണ് പോകുന്നതെന്ന് ഉറപ്പാണ്.
ഏതായാലും നമ്മളിപ്പിനി നരകത്തിലേക്കാണ് പോകുന്നതെന്ന് ഉറപ്പാണ്.
ഇനി നമ്മൾ എന്ത് പറഞ്ഞിട്ട് എന്ത് നന്മ ചെയ്തിട്ടുണ്ട് എന്ത് കാര്യമാണ് എന്നാലോചിക്കുന്ന സഹോദരാ, അല്ലാഹു ഖാലിഖായ റബ്ബ് വലിയ റഹ്മാനാണ്, വലിയ കാരുണ്യവാനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഇനി നമ്മൾ എന്ത് പറഞ്ഞിട്ട് എന്ത് നന്മ ചെയ്തിട്ട് എന്ത് കാര്യമാണ് എന്നാലോചിക്കുന്ന അല്ലാഹു ഖാലിഖായ റബ്ബ് വലിയ റഹ്മാനാണ്, വലിയ കാരുണ്യവാനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അള്ളാഹു ക്രൂരനാണ് എന്ന് നമ്മൾക്ക് തോന്നരുത്.
അള്ളാഹു ക്രൂരനാണ് എന്ന് നമ്മൾക്ക് തോന്നരുത്.
ക്രൂരനായ അള്ളാഹുവിനെയാണ് പലപ്പോഴും നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ളത്, പരിചയപ്പെടുത്തപ്പെട്ടിട്ടുള്ളതും അങ്ങനെ തന്നെയാണ്.
ക്രൂരനായ അള്ളാഹുവിനെയാണ് പലപ്പോഴും നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ളത്, പരിചയപ്പെടുത്തപ്പെട്ടിട്ടുള്ളതും അങ്ങനെ തന്നെയാണ്.
സത്യത്തിൽ ഖാലിഖായ റബ്ബ് വലിയ റഹ്മാനാണ്, റഹീമാണ്.
സത്യത്തിൽ ഖാലിഖായ റബ്ബ് റഹ്മാനാണ്, റഹീമാണ്.
വിശുദ്ധ ഖുർആനിലുടനീളം ഖാലിഖായ റബ്ബ് തന്നെ വിശേഷിപ്പിച്ചിട്ടുള്ളത് വലിയ കാരുണ്യവാനാണെന്നാണ്.
ഖുർആനിലുടനീളം ഖാലിഖായ റബ്ബ് തന്നെ വിശേഷിപ്പിച്ചിട്ടുള്ളത് വലിയ കാരുണ്യവാനാണെന്നാണ്.
അള്ളാഹുവിനോളം വലിയ കാരുണ്യവാൻ പ്രിയപ്പെട്ടവരെ ലോകത്ത് വേറെയുണ്ടോ?
അള്ളാഹുവിനോളം വലിയ കാരുണ്യവാൻ പ്രിയപ്പെട്ടവരെ ലോകത്ത് ഉണ്ടോ?
എത്രമേൽ കാരുണ്യമാണ് ഈ ഉമ്മത്തിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്നത്.
എത്രമേൽ കാരുണ്യമാണ് ഈ ഉമ്മത്തിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്നത്.
നമ്മൾ ആലോചിച്ചു നോക്കൂ, ഒരുപാട് അപരാധങ്ങൾ ചെയ്യുന്നവരാണ് നാം.
നമ്മൾ ആലോചിച്ച് നോക്കൂ, ഒരുപാട് അപരാധങ്ങൾ ചെയ്യുന്നവരാണ് നാം.
നമ്മൾ അറിയാതെ നമ്മുടെ തെറ്റുകുറ്റങ്ങൾ പൊറുക്കപ്പെടാൻ എത്രയോ സംവിധാനങ്ങൾ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഈ ഭൂമിയിൽ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അറിയാതെ നമ്മുടെ തെറ്റുകുറ്റങ്ങൾ പൊറുക്കപ്പെടാൻ എത്രയോ സംവിധാനങ്ങൾ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഈ ഭൂമിയിൽ ഒരുക്കിയിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
വുളൂ ചെയ്യുന്നവരാണ് നമ്മൾ.
ചെയ്യുന്നവരാണ് നമ്മൾ.
നിങ്ങൾ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ?
നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ?
അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുകയാണ്, ഒരാൾ മൻ തവല്ലഅ, ഒരാൾ വുളൂ ചെയ്താൽ, ഫഅഹ്സനൽ വുളൂഅ, അയാളുടെ വുളൂവിനെ അയാൾ നന്നാക്കിയാൽ എന്ന് പറഞ്ഞാൽ ഷർത്തും ഫർളും സുന്നത്തുകളൊക്കെ പാലിച്ചുകൊണ്ട് ഒരാൾ അംഗസ്നാനം ചെയ്താൽ, വുളൂ ചെയ്താൽ, അയാളുടെ മുഖം കഴുകുമ്പോ ആ താടിരോമങ്ങളിലൂടെ, ആ മുഖം കഴുകിയ വെള്ളത്തിലൂടെ അയാളുടെ കണ്ണുകൊണ്ട് അയാൾ ചെയ്ത ദോഷങ്ങൾ ഒലിച്ചു പോകുമെന്ന് റൂഹി ഫിദാ നബി മുഹമ്മദ് മുസ്തഫ.
അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുകയാണ്, ഒരാൾ മൻ തവല്ലഅ, ഒരാൾ വുളൂ ചെയ്താൽ, അയാൾ നന്നാക്കിയാൽ എന്ന് പറഞ്ഞാൽ ഫർളും സുന്നത്തുകളൊക്കെ പാലിച്ചുകൊണ്ട് ഒരാൾ സ്നാനം ചെയ്താൽ, വുളൂ ചെയ്താൽ, അയാളുടെ മുഖം കഴുകുമ്പോ ആ താടിരോമങ്ങളിലൂടെ, ആ മുഖം കഴുകിയ വെള്ളത്തിലൂടെ അയാളുടെ കണ്ണുകൊണ്ട് അയാൾ ചെയ്ത ദോഷങ്ങൾ ഒലിച്ചു പോകുമെന്ന് റൂഹി ഫിദാ നബി മുഹമ്മദ് മുസ്തഫ.
അള്ളാഹുവിന്റെ കാരുണ്യം നമ്മൾ ആലോചിച്ചു നോക്ക്.
ആലോചിച്ചു നോക്ക്.
പ്രിയപ്പെട്ടവരെ, കണ്ണുകൊണ്ട് ചെയ്ത ദോഷങ്ങൾ മുഖം കഴുകുമ്പോ ആ ഉളുവിന്റെ വെള്ളത്തിലൂടെ ഒലിച്ചിറങ്ങുന്നതാണ്.
പ്രിയപ്പെട്ടവരെ, കണ്ണുകൊണ്ട് ദോഷങ്ങൾ ആ ഉളുവിന്റെ വെള്ളത്തിലൂടെ ഒലിച്ചിറങ്ങുന്നതാണ്.
കൈ കഴുകുമ്പോ കൈകൊണ്ട് ചെയ്ത ദോഷങ്ങൾ ഒലിച്ചിറങ്ങുന്നതാണ്.
കൈ കഴുകുമ്പോ ദോഷങ്ങൾ ഒലിച്ചിറങ്ങുന്നതാണ്.
അങ്ങനെ ഓരോരോ ദോഷങ്ങൾ ഓരോ അവയവങ്ങൾ കഴുകുമ്പോ കൊഴിഞ്ഞു പോകുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് ഈ ഉമ്മത്തിനെ പഠിപ്പിക്കുകയാണ്.
ഓരോ ദോഷങ്ങൾ ഓരോ അവയവങ്ങൾ കഴുകുമ്പോൾ കൊഴിഞ്ഞു പോകുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് ഈ ഉമ്മത്തിനെ പഠിപ്പിക്കുകയാണ്.
അതുപോലെ ഒരുപാട് കാരണങ്ങൾ നമുക്ക് കാര്യം കണ്ടെത്താൻ കഴിയും.
അതുപോലെ ഒരുപാട് കാരണങ്ങൾ നമുക്ക് കാര്യം കണ്ടെത്താൻ കഴിയും.
ഒരുപാട് അമലുകൾ നമ്മൾ അറിയാതെ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്ന ഒട്ടനവധി അമലുകൾ.
ഒരുപാട് അമലുകൾ അറിയാതെ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്ന ഒട്ടനവധി അമലുകൾ.
നമ്മൾ ദാമ്പത്യ ജീവിതം നയിക്കുന്നവരാണ്.
നമ്മൾ ദാമ്പത്യ ജീവിതം നയിക്കുന്നവരാണ്.
ഒരുപാട് ആളുകൾ ഇവിടെ വിവാഹിതരായ ആളുകളാകാനാണ് സാധ്യത.
ഒരുപാട് ആളുകൾ ഇവിടെ വിവാഹിതരായ ആളുകളാകാനാണ് സാധ്യത.
ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്.
ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്.
കല്യാണം കഴിക്കാത്ത ചെറുപ്പക്കാരും കാണാം.
കല്യാണം കഴിക്കാത്ത ചെറുപ്പക്കാരും കാണാം.
അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ യുവാക്കൾക്കൊക്കെ സ്വാലിഹാത്തുകളായ ഭാര്യമാരെ പ്രദാനം ചെയ്യട്ടെ.
അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ യുവാക്കൾക്കൊക്കെ സ്വാലിഹാത്തുകളായ ഭാര്യമാരെ പ്രദാനം ചെയ്യട്ടെ.
നമ്മുടെ പ്രിയപ്പെട്ട പെൺമക്കൾക്കൊക്കെ അല്ലാഹു സാലിഹീങ്ങളായ ഭർത്താക്കന്മാരെയും നൽകുമാറാകട്ടെ.
നമ്മുടെ പ്രിയപ്പെട്ട പെൺമക്കൾക്ക് അല്ലാഹു സ്വാലിഹീങ്ങളായ ഭർത്താക്കന്മാരെ നൽകുമാറാകട്ടെ.
പ്രിയപ്പെട്ടവരെ, ദാമ്പത്യ ജീവിതം നയിക്കുന്നവരാണ് നമ്മൾ.
പ്രിയപ്പെട്ടവരെ, ദാമ്പത്യ ജീവിതം നയിക്കുന്നവരാണ് നമ്മൾ.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഒരു ഭർത്താവ് തന്റെ പ്രിയപ്പെട്ട ഭാര്യയെ കാരുണ്യത്തോടെ നോക്കിയാൽ, ഭാര്യ ഭർത്താവിനെ അതേപോലെ കാരുണ്യത്തോടെ സ്നേഹത്തോടെ പരസ്പരം രണ്ടാളും അങ്ങനെ നോക്കിയാൽ, നളറല്ലാഹു ഇലൈഹിമാ നളറത റഹ്മാ, രണ്ടുപേരെയും അല്ലാഹു കാരുണ്യത്തിന്റെ നോട്ടം നോക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഒരു ഭർത്താവ് തന്റെ പ്രിയപ്പെട്ട ഭാര്യയെ കാരുണ്യത്തോടെ നോക്കിയാൽ, ഭാര്യ ഭർത്താവിനെ അതേപോലെ കാരുണ്യത്തോടെ സ്നേഹത്തോടെ പരസ്പരം രണ്ടാളും അങ്ങനെ നോക്കിയാൽ, നളറല്ലാഹു ഇലൈഹിമാ നളറത റഹ്മാ, രണ്ടുപേരെയും അല്ലാഹു കാരുണ്യത്തിന്റെ നോട്ടം നോക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്.
അതുപോലെ ഭർത്താവ് തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കൈയൊന്ന് കോർത്തു പിടിച്ചാൽ തസാഖതതു ദുനൂബുഹുമാ മിൻ ഖിലാലി അസാബിഇഹിമാ, രണ്ടുപേരുടെയും വിരലുകൾക്കിടയിലൂടെ അവർ ചെയ്ത പാപങ്ങൾ കൊഴിഞ്ഞു പോകുമെന്ന് ഹബീബായ നബി തങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്.
അതുപോലെ ഭർത്താവ് തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കൈയൊന്ന് കോർത്തു പിടിച്ചാൽ തസാഖതതു ദുനൂബുഹുമാ മിൻ ഖിലാലി അസാബിഇഹിമാ, അവർ ചെയ്ത പാപങ്ങൾ കൊഴിഞ്ഞു പോകുമെന്ന് ഹബീബായ നബി തങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്.
അതാണ് ഞാൻ പറഞ്ഞു വന്നത്.
അതാണ് ഞാൻ പറഞ്ഞു വന്നത്.
നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള ഒരുപാട് സംവിധാനങ്ങൾ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ.
നമ്മൾ അറിയാതെയോ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള ഒരുപാട് സംവിധാനങ്ങൾ അല്ലാഹു ഒരുക്കി വെച്ചിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ.
അതുകൊണ്ട് നമ്മൾ ആരും നിരാശരാകരുത്.
അതുകൊണ്ട് നമ്മൾ ആരും നിരാശരാകരുത്.
അള്ളാഹു നമ്മുടെ ദോഷങ്ങൾ പൊറുത്തു തരിക തന്നെ ചെയ്യും.
അള്ളാഹു നമ്മുടെ ദോഷങ്ങൾ പൊറുത്തു തരിക തന്നെ ചെയ്യും.
വേണ്ടതെന്തെന്നറിയോ?
വേണ്ടയോ തൗബ ചെയ്യുകയാണ് വേണ്ടത്.
തൗബ ചെയ്യുകയാണ് വേണ്ടത്. ചെയ്തു പോയ പാപങ്ങൾ അള്ളാഹുവിനോട് ഏറ്റുപറയണം.
ചെയ്തു പോയ പാപങ്ങൾ അല്ലാഹുവിനോട് ഏറ്റുപറയണം.
അല്ലാ, ഞാൻ വ്യഭിചരിച്ചിട്ടുണ്ട് അല്ലാ, ഞാൻ മദ്യപിച്ചിട്ടുണ്ട് അല്ലാ, ഞാൻ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ട് അല്ലാ.
ഞാൻ വ്യഭിചരിച്ചിട്ടുണ്ട് ഞാൻ മദ്യപിച്ചിട്ടുണ്ട്, ഞാൻ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ട്,
ആരോടും പറയണ്ട, ആരും അറിയാതെ ലോകം മുഴുവനും നിദ്ര കൊള്ളുന്ന നേരത്ത് ഭാര്യ പോലും അറിയാതെ ആരും അറിയാതെ അടച്ചിട്ട മുറിയിലിരുന്ന് നീയും നിന്റെ റബ്ബും ഞാനും എന്റെ റബ്ബുമല്ലാതെ മറ്റൊരാളും അറിയാതെ അള്ളാഹുവിനോട് കണ്ണ് നിറഞ്ഞൊന്ന് ദുആ ചെയ്താൽ സഹോദരാ, സംശയം വേണ്ട, മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുകയാണ്, അള്ളാഹു അവന്റെ പ്രാർത്ഥന സ്വീകരിക്കുക തന്നെ ചെയ്യുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
ആരോടും പറയണ്ട, അറിയാതെ ലോകം മുഴുവൻ നിദ്ര കൊള്ളുന്ന നേരത്ത് പോലും അറിയാതെ ആരും അറിയാതെ അടച്ചിട്ട മുറിയിലിരുന്ന് നിന്റെ റബ്ബും ഞാനും എന്റെ റബ്ബുമല്ലാതെ അറിയാതെ അല്ലാഹുവിനോട് കണ്ണ് നിറഞ്ഞൊന്ന് ദുആ ചെയ്താൽ സഹോദരാ, സംശയം വേണ്ട, മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുകയാണ്. അല്ലാഹു അവന്റെ പ്രാർത്ഥന സ്വീകരിക്കുക തന്നെ ചെയ്യുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ പുണ്യപ്രവാചകർ ഓർമ്മപ്പെടുത്തുകയാണ്, കുല്ലു ബനീ ആദമ ഖത്താഊൻ ആദമിന്റെ മക്കളെല്ലാം തെറ്റുകാരാണ്, മനുഷ്യരാണ്, മനുഷ്യ സഹജമാണ് തെറ്റുകുറ്റങ്ങൾ ചെയ്യുക എന്ന് പറയുന്നത്.
അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ പ്രവാചകർ ഓർമ്മപ്പെടുത്തുകയാണ്, കുല്ലു ബനീ ആദമ ആദമിന്റെ മക്കളെല്ലാം തെറ്റുകാരാണ്, മനുഷ്യരാണ്, മനുഷ്യ സഹജമാണ് തെറ്റുകുറ്റങ്ങൾ ചെയ്യുക എന്ന് പറയുന്നത്.
ആരാണ് ഇവിടെ പാപം ചെയ്യാത്തവർ?
ആരാണ് ഇവിടെ പാപം ചെയ്യാത്തവർ?
പ്രിയപ്പെട്ടവരെ, എല്ലാവരും പാപങ്ങൾ ചെയ്യുന്നവരാണ്.
പ്രിയപ്പെട്ടവരെ, എല്ലാവരും പാപങ്ങൾ ചെയ്യുന്നവരാണ്, അറിയാതെയോ തെറ്റുകളിലേക്ക് വഴുതി വീണു പോകുന്നവരാണ്.
അറിഞ്ഞോ അറിയാതെയോ തെറ്റുകളിലേക്ക് വഴുതി വീണു പോകുന്നവരാണ്. വഖൈറുൽ ഖത്താഈന അത്തവ്വാബൂൻ.
ഖൈറുൽ ഖത്താഈന
എന്നാൽ തെറ്റ് ചെയ്യുന്നവരിൽ ഏറ്റവും നല്ലവർ തൗബ ചെയ്യുന്നവരാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്നാൽ തെറ്റ് ചെയ്യുന്നവരിൽ ഏറ്റവും നല്ലവർ ആണെന്ന് നബിയുനാ റസൂലുള്ളാഹി അലൈഹി വസല്ലം.
അല്ലാഹു നമ്മുടെ തൗബയെ സ്വീകരിക്കട്ടെ.
അല്ലാഹു നമ്മുടെ തൗബയെ സ്വീകരിക്കട്ടെ, അല്ലാഹു നമ്മുടെ പാപങ്ങൾ പുറത്തു തരട്ടെ.
അല്ലാഹു നമ്മുടെ പാപങ്ങൾ പുറത്തു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
صلى وسلم ربنا على الرسول نبينا محمد حبيبنا فكلنا يا ربنا لا إله إلا الله
صلى وسلم ربنا على الرسول نبينا محمد حبيبنا يا ربنا لا إله إلا الله،
لا إله إلا الله محمد رضوان ربي عنكم يا أهل بدر منكم نرجو نجاة نكرم كونوا لنا يا هودنا لا إله
لا إله إلا الله، لا إله إلا الله محمد
റസൂലുള്ളാഹ്. എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളെ ബറക്കത്തിനാൽ എമൈ കാക്കണം യാ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു റസൂലുള്ളാഹ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്നത് മൂന്നാമത്തെ സമയമെന്ന് പറയുന്നത് ജീവിതത്തിന്റെ മനുഷ്യായുസിന്റെ മൂന്നാമത്തെ ഘട്ടം അതും കുഹൂലത്താണ്, മധ്യവയസ്സാണ്. മഹാന്മാരായ കാവ്യലോകത്തെ കുലപതികൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. സ്വബാമാ സ്വബ ഹത്താ അല ശൈബു റഅസഹു ഫലമ്മാ അലാഹു ഖാല ലിൽ ബാത്തിലി ബ്തുലീ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുട്ടിക്കാലം അത് മാറണം. മധ്യവയസ്സിലെത്തുമ്പോ കുട്ടിക്കളി മാറേണ്ടതാണ്. പിന്നെ പരിപൂർണമായി മെല്ലെ മെല്ലെ നമ്മൾ ആത്മീയതയിലേക്ക് മടങ്ങേണ്ട സമയമാണത്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
നാലാമത്തെ ഘട്ടം, മനുഷ്യായുസിന്റെ നാലാമത്തെ ഘട്ടം ശൈഖൂഖത്ത് എന്നാണ് അറബിയിൽ പറയാ.
നാലാമത്തെ ഘട്ടം, മനുഷ്യായുസിന്റെ നാലാമത്തെ ഘട്ടം ശൈഖൂഖത്ത് അറബിയിൽ പറയാം.
വാർദ്ധക്യമാണ് മനുഷ്യന്റെ ആയുസിന്റെ നാലാമത്തെ ഘട്ടം.
വാർദ്ധക്യമാണ് മനുഷ്യന്റെ ആയുസിന്റെ നാലാമത്തെ ഘട്ടം.
ഞാൻ അവസാനത്തിലേക്ക് കടന്നു വരികയാണ് ഇൻഷാ അല്ലാഹ്.
ഞാൻ അവസാനത്തിലേക്ക് കടന്നു വരികയാണ്. അല്ലാഹ്, ഇവിടെ ഇനിയും മജ്ലിസുന്നൂർ നടക്കാനുണ്ട്, പ്രാർത്ഥന നടക്കാനുണ്ട്.
ഇവിടെ ഇനിയും മജ്ലിസുന്നൂർ നടക്കാനുണ്ട്, പ്രാർത്ഥന നടക്കാനുണ്ട്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
പ്രിയപ്പെട്ടവരെ, മനുഷ്യായുസിന്റെ നാലാമത്തെ ഘട്ടം ശൈഖൂഖത്താണ്, വാർദ്ധക്യമാണ്.
പ്രിയപ്പെട്ടവരെ, മനുഷ്യായുസിന്റെ നാലാമത്തെ ഘട്ടം ശൈഖൂഖത്താണ്, വാർദ്ധക്യമാണ്.
പ്രിയപ്പെട്ടവരെ, ആത്മീയതയിലും സന്യാസത്തിലും മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട സമയമാണ് വാർദ്ധക്യമെന്ന് പറയുന്നത്.
പ്രിയപ്പെട്ടവരെ, ആത്മീയതയിലും സന്യാസത്തിലും മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട സമയമാണ് വാർദ്ധക്യം എന്ന് പറയുന്നത്.
തികഞ്ഞ ആത്മീയതയാണ് വാർദ്ധക്യകാലത്ത് നമ്മൾക്കുണ്ടാകേണ്ടത്, പരിപൂർണമായ ആത്മീയതയാണ്.
തികഞ്ഞ ആത്മീയതയാണ് വാർദ്ധക്യകാലത്ത് നമ്മൾക്കുണ്ടാകേണ്ടത്, പരിപൂർണമായ ആത്മീയതയാണ്.
പിന്നെ അവിടെ യാതൊരു കുട്ടിക്കളിയും പാടില്ലെന്ന് മാത്രമല്ല, പരമാവധി നന്മ ചെയ്യാനുള്ള സമയമാണ് വാർദ്ധക്യം.
പിന്നെ അവിടെ യാതൊരു കുട്ടിക്കളിയും പാടില്ലെന്ന് മാത്രമല്ല, പരമാവധി നന്മ ചെയ്യാനുള്ള സമയമാണ് വാർദ്ധക്യം.
മഹാനായ അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു യസൂമു ഫിൽ ഹർരി, അതിശക്തമായ ഉഷ്ണകാലത്ത് വ്രതമെടുക്കുകയാണ് മഹാനായ അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു.
മഹാനായ അബൂ മൂസ റളിയല്ലാഹു അൻഹു ശക്തമായ ഉഷ്ണകാലത്ത് വ്രതമെടുക്കുകയാണ് മഹാനായ അബൂ മൂസ റളിയല്ലാഹു അൻഹു.
ഫയുഖാലു ലഹ്, അപ്പോഴാണ് മഹാനുഭാവനോട് ചോദിക്കപ്പെട്ടത്, അൻത ശൈഖുൻ കബീർ, അങ്ങ് വന്യവയോധികരല്ലയോ, അങ്ങേറെ പ്രായമുള്ളവരല്ലയോ, എന്തിനാണ് ഈ പ്രായമേറെ ചെന്ന കാലത്തും ഇങ്ങനെ വല്ലാതെ പ്രയാസപ്പെടുന്നത് എന്തിനാണ്?
അപ്പോഴാണ് മഹാനുഭാവനോട് ചോദിക്കപ്പെട്ടത്, അൻത ശൈഖുൻ അല്ലയോ, അല്ലയോ, എന്തിനാണ് ഈ പ്രായമേറെ ചെന്ന കാലത്തും വല്ലാതെ പ്രയാസപ്പെടുന്നതിനാണ്?
അപ്പോഴാണ് മഹാനായ അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറഞ്ഞത്, ഇന്നി ഉഇദ്ദുഹു ലിയൗമിൻ തവീൽ, ദീർഘമായ ദിവസത്തിന് വേണ്ടി ഞാൻ തയ്യാർ ചെയ്യുകയാണിത്.
അപ്പോഴാണ് മഹാനായ അബൂ മൂസ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, ദീർഘമായ ദിവസത്തിന് വേണ്ടി ഞാൻ തയ്യാറ് ചെയ്യുകയാണ്.
വളരെ ദീർഘമായ നാളുകൾ വരാനിരിക്കുകയാണ്, ആ ഒരു ദിവസത്തിന് വേണ്ടി ഞാൻ തയ്യാർ ചെയ്യുകയാണ് എന്ന് മഹാനായ അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു.
വരാനിരിക്കുകയാണ്, ആ ഒരു ദിവസത്തിന് വേണ്ടി ഞാൻ തയ്യാറ് ചെയ്യുകയാണ്. മഹാനായ അബൂ മൂസ റളിയല്ലാഹു അൻഹു.
അങ്ങനെയുള്ള ഒരുപാട് നല്ല മനുഷ്യരെ ഇന്നും നമ്മുടെ നാടുകളിൽ നമുക്ക് കാണാൻ കഴിയും.
ഒരുപാട് നല്ല മനുഷ്യരെ ഇന്നും നമ്മുടെ നാടുകളിൽ നമുക്ക് കാണാൻ കഴിയും.
പ്രിയപ്പെട്ടവരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ട്രഷററായിരുന്ന മഹാനായ പാറന്നൂർ ഉസ്താദ് ഈ അവസരത്തിൽ ഞാൻ ഓർത്തു പോവുകയാണ്.
പ്രിയപ്പെട്ടവരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ട്രഷററായിരുന്ന മഹാനായ പാറന്നൂർ ഉസ്താദ് ഈ അവസരത്തിൽ ഞാൻ ഓർത്തുപോവുകയാണ്.
ലോകത്തോട് വിട പറയുന്നതിന്റെ തൊട്ടു തലേന്ന് രാത്രി വല്ലാതെ വിഷമിക്കുന്ന, ആരോഗ്യകരമായി പ്രയാസപ്പെടുന്ന സമയമാണ്.
ലോകത്തോട് വിട പറയുന്നതിന്റെ തൊട്ടു തലേന്ന് രാത്രി വല്ലാതെ വിഷമിക്കുന്ന ആരോഗ്യകരമായി പ്രയാസപ്പെടുന്ന സമയമാണ്.
തൊട്ടടുത്തുള്ള തന്റെ വീടിന്റെ പരിസരത്തുള്ള പള്ളിയിലേക്ക് ആളുകളുടെ തോളിൽ കൈയിട്ടുകൊണ്ടാണ് മഹാനുഭാവന് കടന്നു ചെല്ലുന്നത്.
തൊട്ടടുത്തുള്ള തന്റെ വീടിന്റെ പരിസരത്തുള്ള പള്ളിയിലേക്ക് ആളുകളുടെ തോളിൽ കൈയിട്ടുകൊണ്ടാണ് മഹാനുഭാവൻ കടന്നു ചെല്ലുന്നത്.
അവിടെ ചെന്ന് ഫർദ് നമസ്കാരം മാത്രമല്ല, അതിനുശേഷമുള്ള നമസ്കാരവും വല്ലാതെ പ്രയാസപ്പെട്ട് ചെയ്യുമ്പോ ആളുകളെ ചോദിച്ചത്, അല്ല ഉസ്താദേ, എന്തിനാണ് ഈ വയ്യാത്ത സമയത്തും ഇങ്ങനെ കഷ്ടപ്പെടുന്നത്?
അവിടെ ചെന്ന് ഫർദ് നമസ്കാരം മാത്രമല്ല, അതിനുശേഷമുള്ള നമസ്കാരവും വല്ലാതെ പ്രയാസപ്പെട്ട് ചെയ്യുമ്പോ ആളുകൾ ചോദിച്ചത്, എന്തിനാണ് ഈ വയ്യാത്ത സമയത്തും ഇങ്ങനെ കഷ്ടപ്പെടുന്നത്?
അപ്പൊ മഹാനുഭാവന് പറഞ്ഞൊരു മറുപടിയുണ്ട്, ഞാൻ ഈ ഭൂമിക്ക് മുകളിലെ എന്റെ അവസാന ദിവസം ഞാൻ പള്ളിയിൽ വരണ്ട എന്നാണോ നിങ്ങൾ പറയുന്നത്?
മഹാനുഭാവൻ പറഞ്ഞൊരു മറുപടിയുണ്ട്, ഞാൻ ഈ ഭൂമിക്ക് മുകളിലെ എന്റെ അവസാന ദിവസം ഞാൻ പള്ളിയിൽ വരണ്ട എന്നാണ് പറയുന്നത്.
പ്രിയപ്പെട്ടവരെ, അത് മഹാന്മാരുടെ രൂപമാണ്, അവരുടെ വഴിയാണ്.
പ്രിയപ്പെട്ടവരെ, അത് മഹാന്മാരുടെ രൂപമാണ്, അവരുടെ വഴിയാണ്.
ആ വഴിയാണ് മഹാന്മാരായ ആളുകൾ മുഴുവനും സ്വീകരിച്ചിട്ടുള്ളത്.
ആ വഴിയാണ് മഹാന്മാരായ ആളുകൾ മുഴുവനും സ്വീകരിച്ചിട്ടുള്ളത്.
അള്ളാഹു നമുക്ക് നല്ല ബോധം നൽകട്ടെ.
അല്ലാഹു നമുക്ക് നല്ല ബോധം നൽകട്ടെ.
ശൈഖൂഖത്താണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ആയുസിന്റെ നാലാമത്തെ ഘട്ടമെന്ന് പറയുന്നത് വാർദ്ധക്യമാണ്.
ശൈഖൂഖത്താണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ആയുസ്സിന്റെ നാലാമത്തെ ഘട്ടമെന്ന് പറയുന്നത് വാർദ്ധക്യമാണ്.
വാർദ്ധക്യമെന്ന് പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്ക് നൽകുന്ന ബഹുമതിയാണ് എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
വാർദ്ധക്യം എന്ന് പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്ക് നൽകുന്ന ബഹുമതിയാണ് എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
പ്രായമാവുമ്പോ ആരും വിഷമിക്കണ്ട, പ്രായമാവുമ്പോ ആരും സങ്കടപ്പെടണ്ട.
പ്രായമാവുമ്പോ ആരും വിഷമിക്കണ്ട, പ്രായമാവുമ്പോ ആരും സങ്കടപ്പെടണ്ട.
പ്രായമാവുക എന്ന് പറയുന്നത് ഒരാൾക്ക് അള്ളാഹു നൽകുന്ന ബഹുമതിയാണ് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം.
പ്രായമാവുക എന്ന് പറയുന്നത് ഒരാൾക്ക് അല്ലാഹു നൽകുന്ന ബഹുമതിയാണ് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മഴ പെയ്യുന്നുണ്ടോ?
മഴ പെയ്യുന്നുണ്ടോ?
ചെറുതായിട്ട്, കുഴപ്പമില്ല.
ചെറുതായിട്ട്, കുഴപ്പമില്ല.
നിങ്ങൾക്ക് വിഷമം തോന്നുന്നുണ്ടോ?
വിഷമം തോന്നുന്നുണ്ടോ?
എത്ര ആളുകളാണല്ലേ, എത്ര ആംബുലൻസാണ് ഒരു ദിവസം നമ്മുടെ റോട്ടിലൂടെ പോകുന്നത്, എത്ര ആളുകളാണ് രോഗികളായി മാറുന്നത്.
ആളുകളാണല്ലേ, എത്ര ആംബുലൻസാണ് ഒരു ദിവസം നമ്മുടെ പോകുന്നത്, ആളുകളാണ് രോഗികളായി മാറുന്നത്.
അള്ളാഹു അവർക്കൊക്കെ ആഫിയത്ത് നൽകട്ടെ.
അള്ളാഹു നൽകട്ടെ.
അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെയും നമ്മളോട് ബന്ധപ്പെട്ടവരെയൊക്കെ മാരകമായ രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു സലാമത്താക്കി തരുമാറാകട്ടെ.
അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെയും നമ്മളോട് ബന്ധപ്പെട്ടവരെയൊക്കെ മാരകമായ രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു സലാമത്താക്കി തരുമാറാകട്ടെ.
ഞാൻ സാന്ദർഭികമായി പ്രാർത്ഥിക്കുകയാണ്.
ഞാൻ സാന്ദർഭികമായി പ്രാർത്ഥിക്കുകയാണ്.
അപ്പോൾ വാർദ്ധക്യമെന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ, അത് അള്ളാഹു നമുക്ക് നൽകുന്ന ബഹുമതിയാണ്.
അപ്പോൾ വാർദ്ധക്യമെന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ, അത് അള്ളാഹു നമുക്ക് നൽകുന്ന ബഹുമതിയാണ്.
ആ ബഹുമതിയുടെ അടയാളമാണ് ജരാനരകൾ ബാധിക്കുക എന്ന് പറയുന്നത്.
ആ ബഹുമതിയുടെ അടയാളമാണ് ജരാനരകൾ ബാധിക്കുക എന്ന് പറയുന്നത്.
താടിരോമങ്ങളും തലമുടികളൊക്കെ വെളുത്തു പോകുന്നത് ഒരു മനുഷ്യൻ അള്ളാഹു നൽകുന്ന വാർദ്ധക്യത്തിന്റെ ബഹുമതിയുടെ അടയാളമാണെന്ന് ഹബീബ് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
താടിരോമങ്ങളും തലമുടികളൊക്കെ വെളുക്കുന്നത് ഒരു മനുഷ്യൻ അള്ളാഹു നൽകുന്ന വാർദ്ധക്യത്തിന്റെ ബഹുമതിയുടെ അടയാളമാണെന്ന് ഹബീബ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒന്നരായ സയ്യിദ് അവർകൾ നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്.
ഒന്നരായ സയ്യിദ് അവർ നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ.
അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകട്ടെ.
നമ്മുടെ പ്രസ്ഥാനത്തിന്റെ അഭിവന്ദ്യനായ നായകനാണ്.
നമ്മുടെ പ്രസ്ഥാനത്തിന്റെ അഭിവന്ദ്യനായ നായകനാണ്.
അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ.
അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകുമാറാകട്ടെ.
അവരുടെയൊക്കെ തണലിലായി ദീനിന്റെ ദഅവത്ത് നടത്താൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ.
അവരുടെയൊക്കെ തണലിലായി ദീനിന്റെ ദഅവത്ത് നടത്താൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
ഇന്നലെയും ഒന്നരായ സയ്യിദ് അവറുകളുമായി ഒരു വേദിയിൽ ഒരുമിച്ച് കൂടാൻ സാധിച്ചിട്ടുണ്ട്.
ഇന്നലെയും ഒന്നരായ സയ്യിദുകളുമായി ഒരു വേദി ഒരുമിച്ച് കൂടാൻ സാധിച്ചിട്ടുണ്ട്.
അൽഹംദുലില്ലാ, സന്തോഷത്തോടെ ഞാൻ ഓർത്തെടുക്കുകയാണ്.
അൽഹംദുലില്ലാഹ്, സന്തോഷത്തോടെ ഞാൻ ഓർത്തെടുക്കുകയാണ്.
അള്ളാഹു ഒരുപാട് കാലം അവരുടെയൊക്കെ മജ്ലിസുകളിൽ ഒരുമിച്ച് കൂടാൻ നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു ഒരുപാട് കാലം അവരുടെയൊക്കെ മജ്ലിസുകളിൽ ഒരുമിച്ച് കൂടാൻ നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഒന്നരായ സയ്യിദ് അവറുകൾ ഇവിടെ എത്തിയ സ്ഥിതിക്ക് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
ഒന്നരായ സയ്യിദ് അവറുകൾ ഇവിടെ എത്തിയ സ്ഥിതിക്ക് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
പറഞ്ഞു വന്ന വിഷയം ഇൻഷാ അള്ളാഹ് ഒന്ന് പൂർത്തീകരിച്ച് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്.
പറഞ്ഞു വന്ന വിഷയം ഇൻഷാ അല്ലാഹ് ഒന്ന് പൂർത്തീകരിച്ച് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്.
അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ഓർക്കവർക്ക് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
അപ്പോ ജരാനരകൾ ബാധിക്കുന്നത് പ്രിയപ്പെട്ടവരെ അള്ളാഹു നൽകുന്ന വാർദ്ധക്യമെന്ന ബഹുമതിയുടെ അടയാളമാണ് എന്നാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്.
ജരാനരകൾ ബാധിക്കുന്നത് പ്രിയപ്പെട്ടവരെ അല്ലാഹു നൽകുന്ന വാർദ്ധക്യമെന്ന ബഹുമതിയുടെ അടയാളമാണ് എന്നാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്.
ഇന്നിപ്പോ നമ്മളെ ജരാനരകൾ ബാധിക്കുമ്പോ താടിരോമങ്ങളും തലമുടികളൊക്കെ വെളുത്തു പോകുമ്പോ നമ്മൾ പെട്ടെന്ന് ബ്യൂട്ടി പാർലറുകളിലേക്ക് പോവാണ് അല്ലേ?
ഇന്നിപ്പോ നമ്മളെ ജരാനരകൾ ബാധിക്കുമ്പോ താടിരോമങ്ങളും തലമുടികളൊക്കെ വെളുത്തു പോകുമ്പോ നമ്മൾ പെട്ടെന്ന് ബ്യൂട്ടി പാർലറുകളിലേക്ക് പോവാൻ അല്ലേ?
മുടി ഡൈ ചെയ്യുന്ന ആളുകൾ നമ്മുടെ നാടുകളിൽ ധാരാളമുണ്ട്.
മുടി ഡൈ ചെയ്യുന്ന ആളുകൾ നമ്മുടെ നാടുകളിൽ ധാരാളമുണ്ട്.
ഇവിടെ ഉണ്ടോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അള്ളാഹു അലം.
ഇവിടെ ഉണ്ടോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അല്ലാഹു അലം.
മുടി ഡൈ ചെയ്യുന്ന ആളുകളുണ്ട്.
മുടി ഡൈ ചെയ്യുന്ന ആളുകളുണ്ട്.
വലിയ അപരാധമാണ് ചെയ്യുന്നത്.
വലിയ അപരാധമാണ് ചെയ്യുന്നത്.
അവരറിഞ്ഞോ അറിയാതെയോ അള്ളാഹു അലം, വലിയ പാപമാണ്, വലിയ അപരാധമാണ്.
അവരറിഞ്ഞോ അറിയാതെയോ അല്ലാഹു അലം, വലിയ പാപമാണ്, വലിയ അപരാധമാണ്.
അറിയാതെയാണെങ്കിൽ അഫല്ലാഹു അമ്മാ സലഫ്, ഇതുവരെ ഉള്ളതൊക്കെ അള്ളാഹു പുറത്തു തരുമാറാകട്ടെ.
അറിയാതെയാണെങ്കിൽ അഫല്ലാഹു അമ്മാ സലഫ്, ഇതുവരെ ഉള്ളതൊക്കെ അല്ലാഹു പുറത്തു തരുമാറാകട്ടെ.
പ്രിയപ്പെട്ടവരെ, അള്ളാഹു ഇനി അറിഞ്ഞ സ്ഥിതിക്ക് നമ്മളത് ശ്രദ്ധിക്കേണ്ടതാണ്.
പ്രിയപ്പെട്ടവരെ, അല്ലാഹു ഇനി അറിഞ്ഞ സ്ഥിതിക്ക് നമ്മളത് ശ്രദ്ധിക്കേണ്ടതാണ്.
മുടി ഡൈ ചെയ്യുന്ന ആളുകൾ ധാരാളമുണ്ട്.
മുടി ഡൈ ചെയ്യുന്ന ആളുകൾ ധാരാളമുണ്ട്.
സത്യത്തിൽ മരണത്തിന്റെ ദൂതനാണ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.
സത്യത്തിൽ മരണത്തിന്റെ ദൂതനാണ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.
മൂന്ന് ദൂതന്മാരെ അള്ളാഹു മരണത്തിന് മുമ്പായി നമ്മളിലേക്ക് പറഞ്ഞയക്കുമെന്നാണ് അല്ലേ?
മൂന്ന് ദൂതന്മാരെ അള്ളാഹു മരണത്തിന് മുമ്പായി നമ്മളിലേക്ക് പറഞ്ഞയക്കുമെന്നാണ് അല്ലേ?
മൂന്ന് ദൂതന്മാർ.
മൂന്ന് ദൂതന്മാർ.
ഒന്ന് പ്രിയപ്പെട്ടവരെ, ബയാലു ശഅരിക ബഅദ സവാദി.
ഒന്ന് പ്രിയപ്പെട്ടവരെ,
താടി രോമങ്ങളും തലമുടികളൊക്കെ കറുത്തതായിരുന്നു, അതെല്ലാം പോയി ആ രോമങ്ങളൊക്കെ വെളുത്തതായി മാറുന്നത് അത് മരണത്തിന്റെ ദൂതനാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തെ മരണത്തിന്റെ ദൂതൻ ഇൻഹിനാഉ ജിസ്മിക ബഅദ ഇസ്തിഖാമതി, നീണ്ടു നിവർന്ന് നടക്കാൻ കഴിഞ്ഞിരുന്നൊരു സമയമുണ്ട്, ഒരു പ്രായമുണ്ട്. അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ കുനിഞ്ഞു കുനിഞ്ഞ് നടക്കേണ്ട ഒരു അവസ്ഥ വരലാണ്. മൂന്നാമത്തേത് ളുഅഫു ബദനിക ബഅദ ഖുവ്വതിഹി, നല്ല ആരോഗ്യമുണ്ടായിരുന്നു, ശക്തിയുണ്ടായിരുന്നു നമ്മുടെ ശരീരത്തിന്, അത് ഇല്ലാതെയാകലാണ്, നമ്മുടെ ശരീരം ദുർബലമാകലാണ്. ഈ മൂന്ന് അടയാളം മരണത്തിന്റെ ദൂതനാണെന്ന് കളവ് പറയാത്ത നാവിന്റെ ഉടമ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ പ്രിയപ്പെട്ടവരെ, ജരാനരകൾ ബാധിക്കുന്നത് അള്ളാഹു നൽകുന്ന വാർദ്ധക്യമെന്ന ബഹുമതിയുടെ അടയാളമാണ്. അവ്വലു മൻ ശാബ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. ലോക ചരിത്രത്തിൽ ആദ്യമായി ജരാനരകൾ ബാധിച്ചത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനാണ് എന്ന് മഹാനായ മാലിക് ഇബ്നു ഐമൻ റളിയല്ലാഹു തആല അൻഹു തങ്ങളെ രേഖപ്പെടുത്തുകയാണ്. ആദ്യമായിട്ട് ലോകത്ത് ജരാനരകൾ ബാധിച്ചത്, താടിരോമങ്ങളും തലമുടികളും വെളുത്തുപോയത് ഇബ്രാഹിം നബിയുടേതാണ്. ഇബ്രാഹിം നബി ചോദിച്ചു അള്ളാഹുവിനോട്, മാ ഹാദാ യാ അല്ലാഹ്, എന്താണിത്? ഇതുവരെ പരിചയമില്ലാത്തൊരു വിഷയമാണ്. അതുകൊണ്ട് റബ്ബിനോട് ചോദിച്ചു, എന്താണ് പടച്ചവനെ ഇത്, താടിരോമങ്ങളൊക്കെ ഇങ്ങനെ വെളുത്തു പോകുന്നത്? അപ്പോഴാണ് അള്ളാഹു പറഞ്ഞത്, ഇജ്ലാൽ, ഇബ്രാഹിം നബിയെ, ഇത് ആദരവാണ്, ഇത് നിങ്ങളുടെ വാർദ്ധക്യത്തിന് നാം നൽകുന്ന ബഹുമതിയാണ്, ആദരവാണ്, ബഹുമാനമാണ്. അപ്പോഴാണ് ഇബ്രാഹിം നബി ദുആ ചെയ്തത്, സിദ്നി ജിലാലൻ വ തഅളീമാ, അല്ലാഹുവേ, എങ്കിൽ നീ ആ ആദരവിനെ എനിക്ക് വർദ്ധിപ്പിച്ചു തരണമേ അല്ലാ. ഇബ്രാഹിം നബി അള്ളാഹിനോട് ദുആ ചെയ്തത് ബാക്കിയുള്ള രോമങ്ങളും കൂടി വെളുത്തു പോകാനാണ്. നമ്മൾ ചെയ്യുന്നത് നമ്മുടെ വെളുത്തുപോയ രോമങ്ങളെ കറുപ്പിക്കുകയാണ് ചെയ്യുന്നത്. വലിയ അപരാധമാണ്. ആരുടെ പണിയാണതെന്നറിയോ? മഹാനായ ഇമാം മുജാഹിദ് റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറയുന്നുണ്ട്, അവ്വലു മാ ഖലിബ ബിസ്സവാദി ഫിർഔൻ. ഫിർഔനാണ് ലോക ചരിത്രത്തിലാദ്യമായി കറുത്ത ചായം പൂശിയത്. വെളുത്ത താടി രോമങ്ങൾക്ക്, തലമുടികൾക്ക് ലോക ചരിത്രത്തിലാദ്യമായി കറുത്ത ചായം പൂശിയത് ഫിർഔൻ ലഅനത്തുല്ലാഹി അലൈഹി തങ്ങളാണ്. അതുകൊണ്ട് ആരെല്ലാമാണോ ആ പണി ചെയ്യുന്നത് അത് ഫിർഔനിന്റെ പണിയാണ് എന്ന് മഹാനായ അല്ലാമ ഇമാം മുജാഹിദ് റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പഠിപ്പിക്കുകയാണ്. അള്ളാഹു നമുക്ക് നല്ല ബോധം നൽകട്ടെ. മൻ ശാബ ശൈബതൻ ഫിൽ ഇസ്ലാം, ഇസ്ലാം, മുസ്ലിമായി മുഅ്മിനായി ഇസ്ലാമിലായി ഒരാൾക്ക് ജരാനരകൾ ബാധിച്ചാൽ കാനത് ലഹു നൂറൻ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അല്ലാഹു അയാൾക്കത് പ്രകാശമായിട്ടാണ് നൽകുന്നത് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുൾ ചെയ്യുകയാണ്.
മുസ്ലിമായി മുഅ്മിനായി ഇസ്ലാമിലായി ബാധിച്ചാൽ അന്ത്യനാളിൽ അല്ലാഹു അയാൾക്കത് പ്രകാശമായിട്ടാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യുകയാണ്.
അതുകൊണ്ട് മനുഷ്യായുസിന്റെ നാലാമത്തെ ഘട്ടമെന്ന് പറയുന്നത് വാർദ്ധക്യമാണ്.
അതുകൊണ്ട് മനുഷ്യായുസിന്റെ നാലാമത്തെ ഘട്ടം എന്ന് പറയുന്നത് വാർദ്ധക്യമാണ്.
ഈ പ്രായമെത്തിയിട്ടും ഇതൊന്നും ഗൗനിക്കാതെ വാർദ്ധക്യത്തിലും പാപങ്ങളുമായി നടക്കുന്നവന്റെ കാര്യം വളരെ കഷ്ടമാണ്, വളരെ പ്രയാസമാണ്.
ഈ പ്രായമെത്തിയിട്ടും ഇതൊന്നും ഗൗനിക്കാതെ വാർദ്ധക്യത്തിലും പാപങ്ങളുമായി നടക്കുന്നവന്റെ കാര്യം വളരെ കഷ്ടമാണ്, വളരെ പ്രയാസമാണ്.
ഒന്നും ഗൗനിക്കാതെ പ്രായമേറെ ചെന്നിട്ടും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്ത് നടക്കുന്നവന്റെ കാര്യം കഷ്ടമാണ്.
ഗൗനിക്കാതെ പ്രായമേറെ ചെന്നിട്ടും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്ത് നടക്കുന്നവന്റെ കാര്യം കഷ്ടമാണ്.
മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സലാസത്തുൻ, മൂന്ന് വിഭാഗം ആളുകൾ, ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ, അല്ലാഹു അന്ത്യനാളിൽ അവരോട് സംസാരിക്കുകയേയില്ല.
മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, സലാസത്തുൻ, മൂന്ന് വിഭാഗം ആളുകൾ, ലാ യുകല്ലിമുഹുല്ലാഹു യൗമൽ ഖിയാമ, അല്ലാഹു അന്ത്യനാളിൽ അവരോട് സംസാരിക്കുകയില്ല.
ആരാണ് അവരെന്നറിയോ?
ആരാണെന്നറിയോ?
ശൈഖുൻ സാനിൻ, ഒന്ന് വ്യഭിചാരിയായ വയോവൃദ്ധനാണ്.
യായ വയോവൃദ്ധനാണ്, പ്രായമേറെ ചെന്നിട്ടും തെറ്റുകുറ്റങ്ങൾ തെറ്റുകുറ്റങ്ങൾ ചെയ്ത് നടക്കുന്നയാളാണ്.
പ്രായമേറെ ചെന്നിട്ടും തെറ്റുകുറ്റങ്ങൾ ചെയ്ത് നടക്കുന്നയാളാണ്. വമലികുൻ കദ്ദാബ്, രണ്ടാമത്തേത് കള്ളം പറയുന്ന ഭരണാധികാരിയാണ്.
വമലികുൻ രണ്ടാമത്തേത് കള്ളം പറയുന്ന ഭരണാധികാരിയാണ്.
വആയിലുൻ മുസ്തക്ബിർ, അഹങ്കാരിയായ ദരിദ്രനാണ്.
വആയിലുൻ മുസ്തക്ബിർ, അഹങ്കാരിയായ ദരിദ്രനാണ്.
ഈ മൂന്ന് വിഭാഗം ആളുകളിലേക്ക് അല്ലാഹു അന്ത്യനാളിൽ നോക്കുകയില്ല, അവരോട് സംസാരിക്കുകയേയില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആളുകളിലേക്ക് അല്ലാഹു അന്ത്യനാളിൽ നോക്കുകയില്ല, അവരോട് സംസാരിക്കുകയില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, പ്രായമേറെ ആളുകൾ ശ്രദ്ധിക്കണേ.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, പ്രായമേറെ ചെന്ന ആളുകൾ ശ്രദ്ധിക്കണേ. ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരാൾ വന്നിട്ട് ചോദിക്കുകയാണ്, അയ്യുന്നാസി ഖൈറുൻ നബിയേ, ജനങ്ങളിൽ ഏറ്റവും നല്ലവൻ ആരാണ് നബിയേ?
ഹബീബായ അലൈഹി വസല്ലം ഒരാൾ വന്നിട്ട് ചോദിക്കുകയാണ്, നബിയേ, ജനങ്ങളിൽ ഏറ്റവും നല്ലവൻ ആരാണ് നബിയേ?
ഖാൽ, അവിടുന്ന് പറഞ്ഞു, മൻ ത്വാല ഉമുറുഹു വഹസുന അമലുഹു, ജനങ്ങളിൽ ഏറ്റവും നല്ലവൻ മൻ ത്വാല ഉമുറുഹു, ഒരാളാണ്.
അവിടുന്ന് പറഞ്ഞു, നല്ലവൻ ഒരാളാണ്.
ത്വാല ഉമുറുഹു, അവന്റെ ആയുസ് നീണ്ടിട്ടുണ്ട്, ധാരാളം കൊല്ലം അവന് ജീവിച്ചിട്ടുണ്ട്, 80 കൊല്ലം, 85 വർഷമൊക്കെ.
ണ്ട് ധാരാളം കൊല്ലം അവന് 80 കൊല്ലം 85 വർഷമൊക്കെ.
വഹസുന അമലുഹു, ആ ജീവിച്ച കാലമത്രയും ഒരുപാട് നന്മ ചെയ്തവരുമാണവൻ, ഒരുപാട് നന്മ ചെയ്തവനാണവൻ, ഒരുപാട് നന്മയെ അടയാളപ്പെടുത്തിയവനാണവൻ, ഒരുപാട് സ്ഥാപനങ്ങൾ പണിതവനാണവൻ, ദീനിനെ സഹായിച്ചവനാണവൻ, ഒരുപാട് നന്മകൾക്ക് നേതൃത്വം നൽകിയവരാണവർ.
ആ ജീവിച്ച കാലമത്രയും ഒരുപാട് നന്മ ചെയ്തവനുമാണവൻ, ചെയ്തവനാണവൻ, ഒരുപാട് നന്മയെ അടയാളപ്പെടുത്തിയവനാണവൻ, ഒരുപാട് സ്ഥാപനങ്ങൾ പണിതവനാണവൻ, ദീനിനെ സഹായിച്ചവനാണവൻ, ഒരുപാട് നന്മകൾക്ക് നേതൃത്വനാണവർ.
അപ്പൊ ചോദിച്ചു, ഫഅയ്യുന്നാസി ശർറുൻ നബിയേ, ജനങ്ങളിൽ ഏറ്റവും മോശപ്പെട്ടവനാരാണ്?
അപ്പൊ ചോദിച്ചു, നബിയേ, ജനങ്ങളിൽ ഏറ്റവും മോശപ്പെട്ടവനാരാണ്?
മുത്തുനബി തങ്ങൾ അതിന് മറുപടി പറഞ്ഞു, മൻ ത്വാല ഉമുറുഹു വസാ അമലുഹു, ഏറ്റവും മോശപ്പെട്ടവൻ ഒരുപാട് കാലം ജീവിച്ചവനാണ്, ആയുസ് നീണ്ടുപോയവനാണ്.
മറുപടി പറഞ്ഞു, മോശപ്പെട്ടവൻ ജീവിച്ചവനാണ്, പോയവനാണ്.
വസാ അമലുഹു, അത്രയും കാലം മോശമായ പ്രവർത്തനങ്ങൾ ചെയ്ത് നടന്നവനുമാണ് അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അത്രയും കാലം മോശമായ പ്രവർത്തനങ്ങൾ ചെയ്ത് നടന്നവനുമാണ് അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇമാം ഹാക്കിം തങ്ങൾ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണിത്.
ഇമാം ഹാക്കിം തങ്ങൾ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണിത്.
അള്ളാഹു നമുക്ക് നല്ല ബോധം നൽകട്ടെ.
അല്ലാഹു ബോധം നൽകട്ടെ.
ഒരൊറ്റൊരു വിഭാഗത്തെ കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ഒരൊറ്റൊരു വിഭാഗത്തെ കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
മനുഷ്യന്റെ ആയുസ്സിലെ ഒന്നാമത്തെ ഘട്ടം ഞാൻ പറഞ്ഞു കുട്ടിക്കാലമാണ്.
മനുഷ്യന്റെ ആയുസ്സിലെ ഒന്നാമത്തെ ഘട്ടം ഞാൻ പറഞ്ഞു, കുട്ടിക്കാലമാണ്.
രണ്ടാമത്തേത് യൗവനമാണ്.
യൗവനമാണ്.
മൂന്നാമത്തേത് കുഹൂലത്താണ്, മധ്യവയസ്സാണ്.
മൂന്നാമത്തേത് കുഹൂലത്താണ്, മധ്യവയസ്സാണ്.
നാലാമത്തേത് വാർദ്ധക്യമാണ്.
നാലാമത്തേത് വാർദ്ധക്യമാണ്.
അഞ്ചാമത്തേത് ഹറം എന്നാണ് അറബിയിൽ പറയാ, അതിവാർദ്ധക്യം, അങ്ങേയറ്റത്തെ വാർദ്ധക്യമാണ് ജീവിതത്തിന്റെ അഞ്ചാമത്തെ ഘട്ടമെന്ന് പറയുന്നത്.
അഞ്ചാമത്തേത് ഹറം എന്നാണ് അറബിയിൽ അതിവാർദ്ധക്യം, അങ്ങേയറ്റത്തെ വാർദ്ധക്യമാണ് ജീവിതത്തിന്റെ അഞ്ചാമത്തെ ഘട്ടമെന്ന് പറയുന്നത്.
ഇക്കാലയളവിൽ സൽക്കർമ്മങ്ങളെ വർദ്ധിപ്പിക്കാനുള്ള ആരോഗ്യം നമുക്ക് ഉണ്ടാകണമെന്നില്ല.
ഇക്കാലയളവിൽ സൽക്കർമ്മങ്ങളെ വർദ്ധിപ്പിക്കാനുള്ള ആരോഗ്യം നമുക്ക് ഉണ്ടാകണമെന്നില്ല.
എന്നാലും പ്രിയപ്പെട്ടവരെ, നേരത്തെ നമ്മൾ ഒരുപാട് നല്ല കർമ്മങ്ങൾ ചെയ്തവരാണെങ്കിൽ അതിന്റെ പ്രതിഫലം അവസാനം വരെ അള്ളാഹു നമുക്ക് രേഖപ്പെടുത്തി തരുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
എന്നാലും പ്രിയപ്പെട്ടവരെ, നേരത്തെ നമ്മൾ ഒരുപാട് നല്ല കർമ്മങ്ങൾ ചെയ്തവരാണെങ്കിൽ അതിന്റെ പ്രതിഫലം അവസാനം വരെ അല്ലാഹു നമുക്ക് രേഖപ്പെടുത്തി തരുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
മുത്തുനബി മുഹമ്മദ് മുസ്തഫ.
മുത്തുനബി മുഹമ്മദ് മുസ്തഫ.
അതിവാർദ്ധക്യം ജീവിതത്തിന്റെ അവസാനത്തെ ഘട്ടമാണത്.
അതിവാർദ്ധക്യം ജീവിതത്തിന്റെ അവസാനത്തെ ഘട്ടമാണത്.
നല്ല അമലുകളൊന്നും ചെയ്യാൻ കഴിയില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല, തളർന്ന് അവശരായി രോഗശയ്യയിൽ കിടക്കുന്ന സമയമാണത്.
നല്ല അമലുകളൊന്നും ചെയ്യാൻ കഴിയില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല. അവശരായി രോഗശയ്യയിൽ കിടക്കുന്ന സമയമാണത്.
ഒരു നന്മയും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും കഴിഞ്ഞ കാലങ്ങളിൽ മുഴുവനും അവൻ ചെയ്തത് നന്മയാണ്.
ഒരു ഇല്ലെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ മുഴുവനും അവൻ ചെയ്തത് നന്മയാണ്.
എങ്കിലും പ്രിയപ്പെട്ടവരെ, ആ നന്മകളുടെ പ്രതിഫലം അങ്ങനെ തന്നെ രോഗശയ്യയിൽ കിടക്കുമ്പോഴും അള്ളാഹു അവന് നൽകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എങ്കിലും പ്രിയപ്പെട്ടവരെ, ആ നന്മകളുടെ പ്രതിഫലം അങ്ങനെ തന്നെ രോഗശയ്യയിൽ അല്ലാഹു അവന് നൽകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
കാരണം അവന് ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഇപ്പൊ അവന് ചെയ്യാത്തത്.
കാരണം അവന് ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഇപ്പൊ അവന് ചെയ്യാത്തത്.
സാധിക്കുന്ന പ്രായത്തിൽ ഒരുപാട് നന്മ ചെയ്തവനാണവൻ, ഇപ്പൊ അവന് ചെയ്യാതിരിക്കാൻ കാരണമുണ്ട്.
സാധിക്കുന്ന പ്രായത്തിൽ ഒരുപാട് നന്മ ചെയ്തവനാണവൻ, ഇപ്പൊ അവന് ചെയ്യാതിരിക്കാൻ കാരണമുണ്ട്.
അതുകൊണ്ട് അള്ളാഹു അവന് പ്രതിഫലം നൽകുന്നതാണ്.
അതുകൊണ്ട് അല്ലാഹു അവന് പ്രതിഫലം ആണ്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധത്തിന് പോയപ്പോ മഹാന്മാരായ സ്വഹാബത്തിനോട് അവിടുന്ന് പറയുന്നത് കാണാം, ലഖദ് തറക്തും ബിൽ മദീനത്തി അഖ്വാമാ.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധത്തിന് പോയപ്പോ മഹാന്മാരായ സ്വഹാബത്തിനോട് അവിടുന്ന് പറയുന്നത് കാണാം,
നമ്മുടെ കൂടെ യുദ്ധത്തിന് വരാത്ത മദീനയിലുള്ള കുറെ ആളുകളുണ്ട്.
നമ്മുടെ കൂടെ യുദ്ധത്തിന് വരാത്ത മദീനയിലുള്ള കുറെ ആളുകളുണ്ട്.
സ്വഹാബത്തെ, മാ സിർതും മസീറാ വലാ അൻഫഖ്തും മിൻ നഫഖത്തിൻ വലാ ഖതഅതും മിൻ വാദിൻ ഇല്ലാ വഹും മഅകും.
സ്വഹാബത്തെ, മാ സിർതും വലാ അൻഫഖ്തും മിൻ നഫഖത്തിൻ വലാ ഖതഅതും മിൻ വാദിൻ ഇല്ലാ വഹും മഅകും.
സ്വഹാബത്തെ, നിങ്ങൾ ഈ കഷ്ടപ്പെടുമ്പോഴെല്ലാം അതിന്റെ ആ പ്രതിഫലത്തിന്റെ ഓഹരി മദീനയിൽ താമസിക്കുന്ന സ്വഹാബത്തിനും ലഭിക്കുന്നതാണ്.
നിങ്ങൾ ഈ കഷ്ടപ്പെടുമ്പോഴെല്ലാം അതിന്റെ ആ പ്രതിഫലത്തിന്റെ ഓഹരി മദീനയിൽ താമസിക്കുന്ന സ്വഹാബത്തിനും ലഭിക്കുന്നതാണ്.
സ്വഹാബത്ത് ചോദിച്ചു, നബിയേ, വകൈഫ യകൂനൂന മഅനാ, എങ്ങനെയാണ് അവർക്ക് നമ്മളെപ്പോലെ പ്രതിഫലം ലഭിക്കുന്നത്, എങ്ങനെയാണ് നബിയേ?
എങ്ങനെയാണ് അവർക്ക് നമ്മളെപ്പോലെ പ്രതിഫലം ലഭിക്കുന്നത് എങ്ങനെയാണ്?
സ്വഹാബത്ത് പറഞ്ഞു, ഹബസഹുമുൽ ഉദ്റു, അവർ യുദ്ധത്തിന് വരാത്തത് താല്പര്യമില്ലാഞ്ഞിട്ടല്ല, അവർക്ക് കഴിയുന്ന പ്രായത്തിൽ അവർ വന്നിട്ടുണ്ട്, അവർക്ക് ചെയ്യാൻ കഴിയുന്ന കാലത്ത് അവർ വന്നിട്ടുണ്ട്.
സ്വഹാബത്ത് പറഞ്ഞു, അവർ യുദ്ധത്തിന് വരാത്തത് താല്പര്യമില്ലാഞ്ഞിട്ടല്ല, അവർക്ക് പ്രായത്തിൽ അവർ വന്നിട്ടുണ്ട്, അവർക്ക് ചെയ്യാൻ കഴിയുന്ന കാലത്ത് അവർ വന്നിട്ടുണ്ട്.
ഇപ്പൊ അവർ വരാത്തത് പ്രായമേറെ ചെന്നത് കൊണ്ടാണ്, രോഗം കാരണമാണ്.
ഇപ്പൊ അവർ വരാത്തത് കൊണ്ടാണ്, രോഗം കാരണമാണ്.
അതുകൊണ്ട് നിങ്ങൾ യുദ്ധം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന പ്രതിഫലത്തെ പോലെ അതേ പ്രതിഫലം മദീനയിൽ യുദ്ധത്തിന് വരാതെ രോഗശയ്യയിൽ കിടക്കുന്ന പ്രായമേറെ ചെന്ന ആളുകൾക്കും അള്ളാഹു നൽകുമെന്ന് പരിശുദ്ധ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.
അതുകൊണ്ട് നിങ്ങൾ യുദ്ധം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന പ്രതിഫലം പോലെ അതേ പ്രതിഫലം മദീനയിൽ യുദ്ധത്തിന് വരാതെ രോഗശയ്യയിൽ കിടക്കുന്ന പ്രായമേറെ ചെന്ന ആളുകൾക്ക് അല്ലാഹു നൽകുമെന്ന് പരിശുദ്ധ നബി മുഹമ്മദ് മുസ്തഫ
പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ജീവിതകാലത്ത് നമ്മൾ യൗവന സമയത്തും അതുപോലെ നമ്മുടെ മധ്യവയസ്സിന്റെ കാലത്തും ധാരാളം നന്മ ചെയ്യാൻ നമ്മൾക്ക് സാധ്യമാകണം. ഇതുപോലെയുള്ള മോശമായ ആഘോഷങ്ങളിൽ നിന്നും അരുതായ്മകളിൽ നിന്നും മാറി നിൽക്കാൻ നമ്മൾക്ക് സാധ്യമാകണം. ഒരുപാട് അരുതാത്ത പ്രവണതകൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് കണ്ടുവരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ചെറുപ്പക്കാർ മയക്കുമരുന്നിന്റെ അടിമകളാവുകയാണ്. നമ്മുടെ ചെറുപ്പക്കാർ അനാശാസ പ്രവണതകളിൽ ഏർപ്പെടുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ അവരെ നാട്ടിൽ നടക്കുന്ന എല്ലാ തോന്നിവാസങ്ങളിലും അനാചാരങ്ങളിലൊക്കെ പങ്കാളികളാവുകയാണ്. ചില സഹോദരിമാരെങ്കിലും പ്രിയപ്പെട്ടവരെ അന്യമതവിശ്വാസികളുടെ ആചാരങ്ങളിലും അവരുടെ ആഘോഷങ്ങളിൽ പോലും പങ്കാളികളാകുന്നു എന്നതും യാഥാർത്ഥ്യമാണ്. ഞാൻ ഈ പറയുന്നത് പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാടുകളിൽ മനോഹരമായ സൗഹൃദം വേണം. മതസൗഹാർദ്ദമല്ല ഞാൻ പറയുന്നത്, മനുഷ്യ സൗഹാർദ്ദമാണ്. മനുഷ്യന്മാര് തമ്മിൽ ഏത് മതക്കാരായാലും ഏത് വിശ്വാസികളായാലും തമ്മിലൊരു സ്നേഹം വേണം. അത് ഈ നാടിന്റെ പവിത്രവും പാരമ്പര്യവുമാണ്. അത് ഈ നാടിന്റെ മനോഹരമായ പാരമ്പര്യത്തിന്റെ പൈതൃകമാണ്. ഒരിക്കലും അത് കൈമോശം വരാൻ പാടില്ല. ഏത് മതവിശ്വാസികളായാലും ഏത് രാഷ്ട്രീയക്കാരായാലും ഏത് സംഘടനകളിൽ പ്രവർത്തിക്കുന്നവരായാലും പ്രിയപ്പെട്ടവരെ, നമ്മൾ മനുഷ്യരാണ്. നമ്മളിൽ നിന്ന് നമ്മുടെ സിരകളിൽ ഓടുന്ന രക്തത്തിന്റെ നിറം ചുവപ്പ് തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് മതത്തിന്റെ പേരില്, ജാതിയുടെ പേരില്, സംഘടനയുടെ പേരില്, രാഷ്ട്രീയ പാർട്ടിയുടെ പേരില്, കൊടിയുടെ നിറത്തിന്റെ പേരില് നമ്മൾ അന്യോന്യം പോരാടാൻ പാടില്ല, ഏത് മതക്കാരായാലും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, നമ്മൾ ഒരു ഉമ്മ പെറ്റ മക്കളെ പോലെ ജീവിക്കേണ്ടവരാണ്. പക്ഷേ അതിന്റെ പേരിൽ മുഅ്മിനീങ്ങളായ മുഅ്മിനാത്തുകളായ നമ്മൾ ഏതെങ്കിലും മതവിശ്വാസികളുടെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും അവരെ പോലെ പങ്കാളികളാകണമെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അത് നമ്മളിൽ നിന്നുണ്ടാകാൻ പാടില്ല എന്ന് വളരെ സ്നേഹത്തോടെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ ഈ പറയുന്നത് ദീനാണ്, ഇത് ദീനിന്റെ കാഴ്ചപ്പാടാണ്, ഇത് നമ്മുടെ ഉലമാഇന്റെ നിലപാടാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. എന്റെ വഅദ് കേൾക്കുന്ന സഹോദരിമാരെ, ഈ വഅദിന്റെ മജ്ലിസിൽ ഒന്നാം സഫിലിരിക്കുന്ന നിങ്ങൾ നാളെ ഏതെങ്കിലും ആഘോഷ പരിപാടികളിൽ പങ്കാളികളാകാൻ പോകുന്നത് കൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വഅദിന്റെ മജ്ലിസിൽ വരുന്നു എന്നതുകൊണ്ട് ആ തെറ്റുകുറ്റങ്ങൾ നിങ്ങളിൽ നിന്നും മായ്ക്കപ്പെടുമെന്ന് നിങ്ങൾ കരുതരുത്. അതുകൊണ്ട് നല്ല പോലെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ നന്മയുടെ നറുമണങ്ങളായി വളർത്തേണ്ടത് നിങ്ങളാണ്. അവർക്ക് നന്മ പകർന്നു നൽകേണ്ടത് നിങ്ങളാണ്. തുടക്കത്തിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ നിങ്ങളിലൂടെയാണ് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ നന്നാകേണ്ടത്. അവരുടെ ഭാവി ഭാഗധേയം നിർണയിക്കപ്പെടുന്നത് നിങ്ങളിലൂടെയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുകയും നമ്മുടെ നാടിന്റെ പരിസരങ്ങളിലുള്ള പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ കുട്ടിക്കാലത്ത് തന്നെ നന്നാക്കി എടുക്കാനുള്ള ശ്രമം നടത്തേണ്ടത് അനിവാര്യമാണ് എന്നും അവസാനമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പാതിരാ നേരങ്ങളിലൊക്കെ അങ്ങാടികളിൽ സമയം ചെലവഴിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരെ കാണാറുണ്ട്. വാല് കഴിഞ്ഞു പോകുമ്പോ 12 മണിക്ക് 1 മണിക്കൊക്കെ അങ്ങാടികളിൽ സ്വറ പറഞ്ഞിരിക്കുന്ന ധാരാളം കുട്ടികൾ. സുബ്ഹാനല്ലാഹ്, 15-20 വയസ്സിന് ചുവടെയുള്ള ഒരുപാട് മക്കളെ കാണാറുണ്ട്. ഇവിടെ എങ്ങനെയാണെന്ന് എനിക്കറിഞ്ഞൂടാ. നേരത്തെ അഭിവന്ദരായ സയ്യിദ് ഉദ്ഘാടന ഭാഷണത്തിൽ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നേതാവ്, ലോകത്തിന്റെ നായകൻ നമ്മളെ പഠിപ്പിച്ചത് അവിടുന്ന് വെറുത്തിട്ടുണ്ട് എന്നാണ്. ഇശാ നമസ്കാര ശേഷം സംസാരിക്കുന്നത് അവിടത്തേക്ക് ഇഷ്ടമല്ല. ഇശാ നമസ്കാര ശേഷം പ്രിയപ്പെട്ടവരെ സംസാരിക്കുന്നത്, അരുതാത്ത സംസാരങ്ങളിൽ ഏർപ്പെടുന്നത് മുത്തുനബി തങ്ങൾ ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. എത്ര ചെറുപ്പക്കാരാണ് ഇശാ നമസ്കാരം കഴിഞ്ഞ് അങ്ങാടികളിൽ ഒരുപാട് ചെറുപ്പക്കാരുമായി ഇങ്ങനെ സൊറ പറയുന്നത്, അരുതാത്ത ഒരുപാട് മെസ്സേജുകൾ പരസ്പരം ഷെയർ ചെയ്യുന്നത്, അരുതാത്ത വർത്തമാനങ്ങളിൽ ഏർപ്പെടുന്നത്. എന്റെ വാല് കേൾക്കുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, SKSSFന്റെ കർമ്മനിരതരായ പ്രിയപ്പെട്ട മക്കളോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് നൽകിയ ഏറ്റവും നല്ല സമയമാണിത്. യൗവനമെന്ന് പറയുന്നത്. ആ യൗവനം അല്ലാഹു ഇഷ്ടപ്പെടുന്ന മാർഗത്തിൽ ചെലവഴിക്കാൻ നമ്മൾക്ക് സാധ്യമാകണം. അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആമീൻ യാ റബ്ബൽ ആലമീൻ.